ഇതുപോലെയുള്ള ബോട്ടിൽ ഐറ്റംസ് ഒക്കെ വീട്ടിൽ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ഇതെനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതുപോലെ എനിക്ക് തോന്നാറ്. അതുപോലെയുള്ളൊരു ബോട്ടിലാണ് ഇതും. ഇതിൽ നിന്ന് ഈ ലിക്വിഡ് തീർന്നിട്ട് എടുക്കാനുള്ള ക്ഷമ ഇല്ലാഞ്ഞത് കൊണ്ട് വേറൊരു ബോട്ടിലേക്ക് ലിക്വിഡ് എല്ലാം ഒഴിച്ചിട്ട് ബോട്ടിൽ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ബോട്ടിലിന്റെ സ്റ്റിക്കറുള്ള രണ്ട് സൈഡും പിന്നെ അതിന്റെ തലഭാഗവും കൂടി കട്ട് ചെയ്ത് മാറ്റണം. ഇതെന്തുണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടിയെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്തിട്ട് കണ്ടാൽ മതി. അപ്പൊ നിങ്ങളുടെ ഗസ്സിങ് ശരിയാണോ ഇല്ലയോ എന്ന് അറിയാലോ. കട്ട് ചെയ്ത ബോട്ടിലേക്ക് മാസ്കിൻ ടേപ്പ് ഫുൾ ഒട്ടിച്ചെടുക്കണം. എന്നിട്ട് വെള്ളം പശ മിക്സ് ടിഷ്യൂ പേപ്പർ മുക്കി ഫുള്ള് ബോട്ടിൽ ഒട്ടിച്ചെടുക്കണം. ഈ ടിഷ്യൂ എല്ലാം ഉണങ്ങിക്കഴിഞ്ഞിട്ട് വൈറ്റ് സിമെന്റ് പേസ്റ്റ് ആക്കി ബോട്ടിൽ ഫുള്ള് തേച്ചെടുക്കുന്നുണ്ട്. ആദ്യം വൈറ്റ് സിമെന്റ് ഇച്ചിരി കട്ടിക്കാണ് തേച്ചത്. അതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഇച്ചിരി ലൂസായിട്ട് വേണം അടുത്ത കോട്ട് അടിച്ചെടുക്കാൻ. എന്നിട്ട് ഫുൾ ഉണങ്ങിക്കഴിഞ്ഞിട്ട് സാൻഡ് പേപ്പർ കൊണ്ട് ഉരച്ചൊന്ന് സ്മൂത്ത് ആക്കി എടുക്കണം. ആദ്യം ഞാൻ വിചാരിച്ചത് ഇതിൽ പെയിന്റ് അടിക്കണ്ടെന്നൊക്കെ ആയിരുന്നു. പക്ഷെ ബോട്ടിൽ കയ്യിലെടുക്കുമ്പോൾ സിമെന്റ് കയ്യിൽ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൽ വൈറ്റ് പെയിന്റ് തന്നെ അടിച്ചു കൊടുത്തത്. എന്നിട്ട് അതിന്റെ പുറത്ത് കുറച്ച് വാർണിഷ് കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഇത് ഉണ്ടാക്കിയത്. ഇത് ഇതുപോലെ കിട്ടുമോ ഇല്ലയോ എന്ന് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ വിചാരിച്ച അത്രയും പണിയൊന്നും ഇല്ലാഞ്ഞു. സംഭവം ഭയങ്കര എളുപ്പമായിരുന്നു. ഇതുപോലെയുള്ള ഫ്ലവർ വൈസ് ഒക്കെ ഓൺലൈനിൽ ആഡ് വരുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് വാങ്ങിക്കണമെന്ന്. പിന്നെ ഓർക്കും എന്തിനാ അതൊക്കെ വാങ്ങി കാശ് കളയണേന്ന്. കാര്യം നമ്മുടെ ചുറ്റും നോക്കിയാൽ ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റിയ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് ഈ ഫ്ലവർ വൈസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ടേ.